ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മിൽക്ക് ഷേക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ സ്ട്രോബെറി വെച്ചിട്ടാണ് മിൽക്ക് ഷേക്ക് റെഡിയാക്കണത്. ഒരു വെറൈറ്റി മെത്തേഡിലാണ് Strawberry milkshake ഇവിടെ റെഡിയാക്കണേ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. രണ്ട് ബോക്സ് സ്ട്രോബെറീനെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ സ്ട്രോബെറി നോക്കിയപ്പോൾ ഫസ്റ്റ് അവിടെ കണ്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ട്രോബെറി ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ട്രോബെറി എടുത്ത് നോക്കിയപ്പോൾ നല്ല പഴുത്ത സ്ട്രോബെറി അല്ല, ഒരുവിധം പഴുത്ത സ്ട്രോബെറിയാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് മിൽക്ക് ഷേക്ക് റെഡിയാക്കുമ്പോൾ നല്ല പഴുത്ത സ്ട്രോബെറി കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ട്രോബെറീനെ ഫസ്റ്റ് ഇതേമാതിരി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേമാതിരി ഞാൻ സ്ട്രോബെറീനെ കട്ട് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സ്ട്രോബെറിയൊക്കെ ഇതേമാതിരി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് സ്ട്രോബെറി മാറ്റി വെക്കാം. എന്നിട്ട് ആ സ്ട്രോബെറീനെ നമുക്ക് നാലാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേമാതിരി ചെറുതാക്കി സ്ട്രോബെറീനെ കട്ട് ചെയ്തെടുക്കണത് നമ്മൾ ലാസ്റ്റ് മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കൂലേ, അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച് സ്ട്രോബെറി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് അടച്ചിട്ട് നന്നായിട്ട് സ്ട്രോബെറീനെ അരച്ചെടുക്കാം. ഇപ്പോൾ സ്ട്രോബെറി നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാണ്. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്തത് നമുക്ക് കുറച്ച് കൂടുതൽ ഐസ് ക്യൂബ്സ് വേണം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത സ്ട്രോബെറീനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തത് നമുക്ക് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേമാതിരി എന്തായാലും മിൽക്ക് ഷേക്ക് റെഡിയാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്തത് നമുക്കിതിൽ കട്ട് ചെയ്തെടുത്ത സ്ട്രോബെറി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സ്ട്രോബെറി ഐസ്ക്രീമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ കേട്ടോ. Strawberry milkshake ആയ കാരണം കൊണ്ടാണ് സ്ട്രോബെറി ഐസ്ക്രീം ചേർത്ത് കൊടുക്കണേ.
അപ്പം ഞാനിവിടെ രണ്ടര കൈയിലോളം ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഗായ്സ്, എത്ര സിമ്പിളല്ലേ നമ്മുടെ മിൽക്ക് ഷേക്ക്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് എന്തായാലും നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ഐസ് ക്യൂബ്സ് ഒക്കെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മിൽക്ക് ഷേക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് ഷേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി മിൽക്ക് ഷേക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Adukkala swadh ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.